Good morning sir.
Good morning. വരൂ.
Thank you.
എന്താ?
ഞാൻ ഗോപാലകൃഷ്ണൻ, അടുത്ത വീട്ടിൽ പുതുതായി താമസിക്കാൻ വന്ന ആളാ.
ആ, ആഹാ, പായസ വിൽപ്പനയാണോ ജോലി?
പായസം അല്ല, എന്റെ ഒരു സന്തോഷത്തിന്.
ഓ, ഇരിക്കൂ.
വേണ്ട, ഞാൻ ഇരുന്നോളാം. സാറിന് കുട്ടികളൊന്നുമില്ലല്ലേ? അല്ല, സാറിന്റെ എത്രയും വലിയ പ്രായം അനുസരിച്ച് നോക്കുമ്പോ കോളേജ് പഠിക്കാനുള്ള കുട്ടികളെങ്കിലും കാണണം. സമയം വെച്ച് നോക്കിയാ അവരിപ്പോ പോവാനുള്ള തിരക്കിലായിരിക്കും. പക്ഷെ അതൊന്നും കണ്ടില്ല. ഹാ, ഞാൻ ഗോപാലകൃഷ്ണൻ, പുതിയ ന്യൂ നെയ്ബറാ. അല്ല, ചേച്ചിയുടെ പ്രായം വെച്ച് നോക്കുമ്പോ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഉണ്ടാവാനാണ് സാധ്യത. പക്ഷെ അങ്ങനെയാണെങ്കിൽ തന്നെ അവരെ യാത്ര അയക്കുന്ന തിരക്കിലായിരിക്കണമല്ലോ ചേച്ചി. അല്ലേ ചേച്ചി? ഇനി അതുമല്ല, കൊച്ചു കുട്ടികളുള്ള വീടാണെങ്കിൽ ഈ പെൻസിൽ കൊണ്ടോ കരിക്കട്ടോ കൊണ്ടൊക്കെ ചുമര് കംപ്ലീറ്റ് വൃത്തികേടാക്കിയാനെ. അതും കണ്ടില്ല. അതുകൊണ്ടാ ഞാൻ ചോദിച്ചത് സാറിന് കുട്ടികളില്ലേ എന്ന്. അയ്യോ, പായസം ഞാൻ മറന്നു. ചേച്ചിക്ക് മധുരം എങ്ങനെയാ?
നീ പൊടിയകത്ത്, അകത്ത് വാ. പിന്നെ എനിക്ക് കുട്ടികൾ ഉണ്ടാകുവോ ഉണ്ടാകാതിരിക്കുകയോ ചെയ്യും, അതെന്റെ ഇഷ്ടം. നീ പോ പുറത്ത്.
അല്ല, എന്റെ കപ്പ്.
ഓ, ഇതെന്താ വേൾഡ് കപ്പാ?
എന്നാ ഞാൻ പൊക്കോട്ടെ?
വേണ്ട, ഞാൻ പോവാം.
വേണ്ട, ഞാൻ തന്നെ പൊക്കോളാം.
അവന്റെ ഒരു പായസം.
അപ്പൊ 5 സ്റ്റാർ ഹോട്ടലിലെ കുക്കാണ് ഗോപാലകൃഷ്ണൻ അല്ലേ?
അതെ,
പക്ഷേ കണ്ടാൽ അങ്ങനെ തോന്നൂല, സപ്ലയർ ആണെന്നേ പറയൂ. മോളൂ കം here.
നല്ല അനുസരണമുള്ള കുട്ടി.
പിന്നെ നീ ഇടയ്ക്കിടയ്ക്ക് പറയാറില്ലേ ഒരു ജോലിക്കാരന്റെ കാര്യം, ഇനി അതിന്റെ ആവശ്യമില്ല.
ഞാനതല്ലാട്ടോ, അയൽപക്കത്തെ നെയ്ബറാ. പായസം വെറും കൃഷ്ണൻ അല്ലാട്ടോ, ഗോപാലകൃഷ്ണൻ.
ആ ഈ കൃഷ്ണൻ പേരിലെന്തിരിക്കുന്നോടോ? ആ ഈ ഗോപാലൻ
വെറും ഗോപാലനല്ലാട്ടോ, ഗോപാലകൃഷ്ണൻ.
എന്ത് പണ്ടാരെങ്കിലും ആവട്ടെടോ. ഇനിയിപ്പോ ഗോപാലകൃഷ്ണൻ മാറ്റി അമിതാഭ് ബച്ചൻ ഇട്ടാലും നീ ഹോട്ടലിൽ പണിക്കാരൻ തന്നെയല്ലേ? പൊറാട്ടടി പ്ലേറ്റുകൾ, പൊറാട്ടടി പ്ലേറ്റുകൾ.
അത് ചേച്ചി വെറും ഹോട്ടലല്ല, 5 സ്റ്റാർ ഹോട്ടലാ. പിന്നെ ഈ കാറ്ററിംഗിൽ ഫസ്റ്റ് റാങ്ക് ഉണ്ട്. പിന്നെ കോണ്ടിനെന്റൽ ഫുഡ് മേക്കിംഗിൽ സ്പെഷ്യലിസ്റ്റാ ഞാൻ.
പാചകം പഠിപ്പിക്കാനും പ്രത്യേക സ്ഥലങ്ങളുണ്ടെന്നോ?
പാചകം മാത്രമല്ല, പ്ലേറ്റ്, സ്പൂണ്, ഫോർക്ക്.
പോർക്കോ?
ഫോർക്കല്ല, ഫോർക്ക്, മുള്ള്,
ആ,
ഇതൊക്കെ സെറ്റ് ചെയ്യുക. ഭക്ഷണം കഴിക്കാൻ വരുന്നവരുടെ മുമ്പിൽ ഗ്ലാസ്സിൽ എങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കാം എന്ന് തുടങ്ങി കട്ടിലിൽ എങ്ങനെ നമ്മൾ ഷീറ്റ് വിരിക്കണം എന്ന് വരെ പഠിക്കണം. ഒക്കെ സാഹിബിനെ കണ്ടുകൊടുത്താ.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് സത്യം പറഞ്ഞാൽ ഒറ്റത്തടിയാ.
അപ്പൊ ഗോപാലകൃഷ്ണൻ ജോലിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങാൻ മാത്രം ഇവിടെ വരുമല്ലേ?
ഹേയ്, എനിക്കങ്ങനെ എപ്പോഴും ജോലി കൊണ്ട കാര്യമൊന്നുമില്ല. പിന്നെ വല്ലപ്പോഴും സൂപ്പർവൈസ് ചെയ്യാൻ ചെല്ല. മിക്കവാറും സമയങ്ങളിൽ ഞാനിവിടെയൊക്കെ തന്നെ കാണും.
എവിടെ ഗോപാലകൃഷ്ണന്റെ വീട്?
എറണാകുളോ? എന്റെ കർത്താവേ, അതെന്റെ സൂസിയുടെ നാടല്ലയോ?
സൂസിയോ? അതാരാ സാർ?
എന്റെ വോയിഫ്.
ആഹാ, ആ,
ഡാർലിംഗ് എപ്പോഴും പറയും, അച്ചായോ കഴിക്കുവാന്നെങ്കിൽ 5 സ്റ്റാർ ഹോട്ടലിലെ പായസം കഴിക്കണമെന്ന്.
സാറിന്റെ വൈഫ് 5 സ്റ്റാർ ഹോട്ടലിലാണോ വർക്ക് ചെയ്യുന്നത്?
ഛേ, എടോ, അവള് സാധാരണ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നത് പോലെ ഒരു 5 സ്റ്റാറില, ലഞ്ച് മറ്റൊരു 5 സ്റ്റാറിൽ, ഡിന്നർ ഒരു 5 സ്റ്റാറിൽ. എന്തിനവള് രാത്രി ഉറങ്ങാൻ പോകുന്നത് പോലെ ഏതെങ്കിലും ഒരു 5 സ്റ്റാറിലാ.
അപ്പൊ സാറിന് ജോലി?
എനിക്ക് എന്നാത്തിനാടോ ജോലി? അവളങ്ങ് ഫോറിനിലല്ലയോ.
I am Gopalakrishnan.
Go go
Balakrishnan Balakrishnan Gopalakrishnan.
you go man.
അകത്തിരിക്കേണ്ടത് പുറത്തും പുറത്തിരിക്കേണ്ടത് അകത്തും. ഓരോ യോഗേ. ഇവിടുത്തെ പങ്ക് നീ കുടിച്ചോ.
Good morning sir.
ആ, ഇതാര്? ഒരുപാട് നാളായല്ലോ കണ്ടിട്ട്. സുഖല്ലേ?
കുഴപ്പമില്ല സാർ. സാറിനെ കാണാൻ വേണ്ടി ഞങ്ങൾ വീട്ടിൽ വന്നിരുന്നു. അപ്പൊ അമ്പലത്തിലേക്ക് പോന്നു എന്നറിഞ്ഞു.
എന്താ കാര്യം?
എന്റെ സുഹൃത്താ.
ഓ,
നമസ്കാരം.
ആ ശിവരാമ സാറിനെ കൊണ്ട് അവനൊരു കാര്യം സാധിക്കാനുണ്ടായിരുന്നു. എനിക്ക് ആളെ അറിയാന്നല്ലാതെ നേരിട്ട് പരിചയമില്ല. സാർ ഒരു ലെറ്റർ തരികയാണെങ്കിൽ.
അയ്യോ, ഞാനും നിന്നെ വീട്ടിൽ പോവില്ലല്ലോ. ഒരു കാര്യം ചെയ്യാം, ആ ജിമ്മ് വിജയനെ വിളിച്ച് പറയാം.
ഹലോ.
ആ അതെ, നമ്മുടെ രണ്ട് കക്ഷികൾ ഇപ്പൊ അങ്ങോട്ട് വരും. അവർക്ക് ഓവർസീർ ശിവരാമനെ കണ്ട് എന്തോ കാര്യം സാധിക്കണമെന്ന്. ഞാൻ ഓഫീസിൽ വിളിച്ചപ്പോ അങ്ങേര് ഫീൽഡിലാണെന്ന് പറഞ്ഞു. താൻ അവർക്കൊരു കത്ത് കൊടുത്തു വിടണം. ഞാനിപ്പോ കത്തെഴുതാവുന്ന സാഹചര്യത്തിലല്ല.
അതെന്ത് പറ്റി?
<laughs> അമ്പലത്തിലേക്ക് വരുമ്പോ ആരെങ്കിലും ലെറ്റർ പാടും കൊണ്ട് വരുവോടൂ?
അമ്പലത്തിലാണല്ലേ? മനസ്സിലായി മനസ്സിലായി. പുത്രഭാഗ്യത്തിന് ക്ഷേത്ര ദർശനം. അതിലും നല്ലത് വല്ല ആശ്രമത്തിലും പോയി ഭജന ഇരുന്നൂടെ? ആ, താനയച്ച ആൾക്കാരാ തോന്നുന്നു, രണ്ടുപേര് വരുന്നുണ്ട്.
<laughs>
Good morning sir.
ആ,
ഞങ്ങൾ രാമൻ സാർ പറഞ്ഞിട്ട് വരുന്നത്.
രാമകൃഷ്ണ ഇപ്പൊ ഫോൺ ചെയ്തേ ഉള്ളൂ.
ഓ
ശിവരാമന് കൊടുക്കാൻ വേണ്ടി ഒരു ലെറ്റർ വേണമല്ലേ?
അതെ സാർ.
ഓ,
ഈ ശിവരാമനെ താൻ നിയമം പഠിപ്പിക്കണ്ട കേട്ടാ. 4.5 ഇഞ്ച് GE metal പൈപ്പിന്റെ സ്ഥാനത്ത് ഈ 2.5 ഇഞ്ച് PVC ഇട്ട് ഞാൻ സർട്ടിഫൈ ചെയ്യുന്നു വിചാരിച്ചോ? അങ്ങനെ സർക്കാരിനെ പറ്റി എന്നെ നോക്കണ്ട.
നോക്കി നിൽക്കാതെ കൊടുക്കടോ.
സാർ സാർ
3, 4, 5. എന്താടോ ഒരു ഓവർ ഷെയർ ഇത്ര ചീപ്പായി പോയ? 5 തരി.
തികച്ച് മുഴുവൻ കൊടുക്കണോ, കാര്യം സാധിക്കണ്ടേ?
സാർ,
എന്താണോ ഇപ്പൊ ഓവർസിയർ ചീപ്പല്ല. ആ, നാളെ രാവിലെ ഓഫീസിൽ വന്നേരെ.
സാർ പൈപ്പ്
പൈപ്പ് പൈപ്പ് ഏതിട്ടാ എന്താണോ, നിങ്ങൾക്ക് വെള്ളം കിട്ടിയാ പോരെ?
അത് മതി.
കൈക്കൂല് കൃത്യം കണക്ക് പറഞ്ഞ് വാങ്ങിച്ചാ പിന്നെ പുള്ളിയുടെ ഒരേ ഒരു ലക്ഷ്യം തണ്ണിയാ. Good evening sir.
ആ, 5 മണിക്ക് ശേഷം ഞാൻ ഓഫീസ് കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാറില്ല. നാളെ 11 മണിക്ക് ഓഫീസിൽ വരും.
ഇത് വിജയൻ സാർ വന്നു കേട്ടോ സാർ.
വിജയൻ സാറോ?
അതെ,
അല്ല, ഇതിലിപ്പോ ഞാനെന്താ ചെയ്യേണ്ടത്?
നമുക്ക് എവിടെയെങ്കിലും ഇരുന്ന് സംസാരിക്കാം സാർ.
വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട് സാർ.
അതെയാ? ഹലോ ഡ്രൈവറെ, എനിക്ക് അത്യാവശ്യം ജോലിയുണ്ട്, നീ പോയിക്കോ. ഇരുന്ന് സംസാരിക്കാൻ പറ്റിയ സ്ഥലം ഇത് തന്നെയാ. Stop stop stop.
എന്താ സാർ?
എടാ, എന്നെ എങ്ങോട്ടാണോ തട്ടിക്കൊണ്ട് പോണത്? എനിക്കിപ്പോ എന്റെ വീട്ടിൽ പോണം.
നീ കേറി വാ. ഒരു സാധനം തരട്ടെ? ഫോറിനാ, ഫോറിൻ. ഇടട്ടെ?
ഇതുവരെ കഴിഞ്ഞില്ലേ? എന്താണിത്?
എനിക്കറിയില്ല.
എന്താ നിനക്കറിയില്ല അല്ലേ? ഒരു സാധനം മേടിച്ച് വീട്ടിൽ വെക്കാൻ പറ്റില്ലല്ലോ.
ഭാര്യ അകന്നിരിക്കുന്ന ഒരുത്തന്റെ പ്രയാസം അയക്കറിയില്ലല്ലോന്നേ.
വേണ്ട വേണ്ട വേണ്ട, ഒന്നും പറയണ്ട. ഒന്നിനെയും വിശ്വസിക്കാൻ പറ്റില്ല.
ഓ, ക്ലബിൽ പോവാൻ സമയായി.
കള്ളവർഗങ്ങൾ.
ആ, വേണ്ട വേണ്ട, എന്നെ പിടിക്കണ്ട.
വല്ലയിടത്തും ചെന്ന് ഇടിച്ചേ തല പൊട്ടണ്ടാന്ന് എഴുതി പിടിച്ചതാ.
എന്റെ തല പൊട്ടിയ നിനക്കെന്താടാ?
മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടോ.
ഓഹോ, അപ്പൊ നീ എന്നെ മര്യാദ പഠിപ്പിക്കാൻ വന്നിരിക്കാണല്ലേ?
കള്ളു കുടിച്ചാലേ വയറ്റി കിടക്കില്ലെന്ന് വെച്ചാ
മോള് പോയി അച്ഛനെ വിളിച്ചിട്ട് വരൂ.
ആഹാ, നിന്റെ തന്ത മേടിച്ചെന്നാണല്ലോ എനിക്ക് കള്ള്.
ശരി അമ്മേ. വാ അച്ഛാ,
വിളിച്ചോണ്ട് പോ മോളെ.
വാ. അമ്മേ, ദേ അച്ഛൻ വന്നു.
കൈവിടെ കൈവിടെ. അച്ഛൻ വന്നതാ, അച്ഛൻ കഥ കടക്കട്ടെ.
എന്തിനാ അച്ചായനോട് വഴക്കുണ്ടാക്കിയേ?
അച്ഛനോ? ആരുടെ അച്ഛനടി? മെല്ലിപ്പോരുതാ വൃത്തികെട്ടനെ പറ്റി. ഭാര്യ അന്യനാട്ടിൽ കിടന്ന്
നാണല്ലേ കുട്ടിയുടെ മുമ്പിൽ ഇങ്ങനെയൊക്കെ പറയാൻ?
ഭാര്യ അന്യനാട്ടിൽ കിടന്ന് എങ്ങനെയോ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശുകൊണ്ട് ഷൈൻ ചെയ്ത് നടക്കുന്ന ചെച്ച. എടി, ആണുങ്ങളെ എന്നെ പോലെ അന്തസ്സായിട്ട് നടക്കണം. അയാളെങ്ങനെയാ?
എന്താ ജോലി എന്ന് ചോദിച്ചാ എനിക്ക് എന്തോന്നിനാ ജോലി, അവളൊന്ന് പുറത്തല്ലയോ.
ഒന്ന് നിർത്തുന്നുണ്ടോ? അടുത്ത വീട്ടിലെ കാളുള്ളതാ.
രാവിലെ ജോലിക്ക് പോകുമ്പോ എന്ത് മാന്യനാ ആ ശിവരാമൻ സാറ്. സന്ധ്യയായ നാല് കാലേ വന്ന് കേറും. സുമതിയുടെ ഒരു ഗതികേട്. ചേട്ടനൊന്ന് ഉപദേശിച്ചൂടെ?
എന്നിട്ട് വേണം അയാളുടെ വായിരിക്കുന്ന തെറി ഞാൻ കേൾക്കാൻ. ഇതൊക്കെ സ്വയം തീരുമാനിക്കേണ്ട കാര്യങ്ങളാ.
അവസാനം സഹിയായിട്ട് അവളെന്തേലും അക്രമം കാണിക്കുന്ന എനിക്ക് പേടി.
ആ, ഇതെന്താ ആളെ കാണാത്തേന്ന് വിചാരിച്ചിരിക്കാതെ വായിരിക്കും.
സത്യം പറയാലോ, ആനന്ദം വരുമ്പോ മാത്രം ഇവിടെ TV on ചെയ്യാറ്.
ആ, മിസ്റ്റർ തിരുപ്പതി വന്നില്ലല്ലേ?
ഇല്ല,
കുറെ നാളായി കണ്ടിട്ട്.
അതെങ്ങനെയാ, രാത്രി 12 മണിയെങ്കിലും ആവില്ലേ പുള്ളിക്കാരൻ വരാൻ? രാവിലെ 5 മണിക്ക് പോവുകയും ചെയ്യും അല്ലേ ആനന്ദം?
കുറെ നാളായി ഞാനും ചോദിക്കണമെന്ന് കരുതിയതാ, എന്തിനാ പുള്ളിക്കാരൻ ഇത്രയും ദൂരെ പോയി കച്ചവടം ചെയ്യണമെന്ന്.
അതൊരു വാശിക്ക് വേണ്ടിയാ.
എന്ത് വാശി?
ചേട്ടന്റെ മൂത്തവരായി 4 ആണുങ്ങളാ ഉള്ളത്. എല്ലാവർക്കും കൂടി ഒരു പലചരക്കട ഉണ്ടായിരുന്നു. ചേട്ടന്റെ അച്ഛന്റെ മരണശേഷം സ്വത്തിനു വേണ്ടി തല്ലു തുടങ്ങി. ആരും വിട്ടുകൊടുത്തില്ല. അവസാനം ആ കട അഞ്ചായിട്ട് ഭാഗിച്ച് ഓരോരുത്തരും ഓരോ ഭാഗത്ത് കച്ചവടം തുടങ്ങി.
അങ്ങനെയാണെങ്കിൽ അങ്ങേർക്ക് എപ്പോ വേണമെങ്കിലും വരികയും പോവുകയും ചെയ്യാലോ.
പക്ഷെ ചേട്ടാനിമാരുടെ തർക്കം ഇതുവരെ മാറിയിട്ടില്ല. ആരാണ് ആദ്യം കട തുറക്കുന്നത്, അവസാനം കടയടക്കുന്നതിനുള്ള മത്സരത്തിലാണ് അവരിപ്പോഴും.
ആ, എനിക്കിതിൽ വലിയ താല്പര്യമൊന്നുമില്ല, നിങ്ങൾ കാണും.
ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചു നിൽക്കുന്ന കണ്ടാ സത്യം പറഞ്ഞ സഹിക്കില്ല. അങ്ങേർക്ക് അത്രയും പ്രായമൊന്നും ആയില്ലല്ലോ. ഈ ഭസ്മക്കുറിയും പാണ്ടിക്കെട്ടും ഒക്കെ ഒന്ന് മാറ്റാൻ നിനക്ക് പറഞ്ഞൂടെ? ഈ പിശുക്കൊക്കെ കളഞ്ഞ് മറ്റുള്ളവരെ പോലെ മോഡേൺ ആയിട്ട് ജീവിക്കാൻ നിനക്കും ആഗ്രഹമില്ല. അറ്റ്ലീസ്റ്റ് ഒരു TV എങ്കിലും മേടിച്ചുതരാൻ പറഞ്ഞൂടെ നിനക്ക്?
ഓട്ടോറിക്ഷക്കാരന് പോലും കാശ് കൊടുക്കാത്ത ആളാണ് ഇനി TV വാങ്ങാൻ പോണത്.
സാറേ സ്ഥലമായി. സാറേ പൈസ. ആ.
അമ്മേ
ഇതിനൊരു കുറവുമില്ല.
ഈശ്വരാ.
വൈകുന്നേരം വരുന്ന വരവ് കണ്ടാ മതി.
South Indian, North Indian, Chinese, continental ഫുഡുകളുടെ മഹാമേള. 5 സ്റ്റാർ ഹോട്ടലുകളിൽ മാത്രം കിട്ടുന്ന ഫുഡ് ഐറ്റംസ് ഇതാ ജനമധ്യത്തിലേക്ക്.
പാവയ്ക്ക് കൊണ്ടുള്ള മുതലാ. വെറുതെ ഇങ്ങനെ നോക്കിന്നാ പോരാ, ഇതൊക്കെ കണ്ടുപഠിക്കണം ട്ടാ.
Very tasty.
Yes yes, really delicious.
വേറെ ഒന്നുകൂടെ വരൂ. ഈ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കിയത് ആരാ?
ഞങ്ങളുടെ പുതിയൊരു കുക്ക ഗോപാലകൃഷ്ണൻ.
ഒന്ന് വിളിക്കാമോ?
ആ ഗോപാലകൃഷ്ണ.
Please come.
Yes sir.
തനിക്ക് സാധനങ്ങൾ ഉണ്ടാക്കുന്നു TV കാണിച്ചൂടെ?
അത് TV-യിൽ ഇതൊക്കെ പെർഫോം ചെയ്യണമെങ്കിൽ എന്നെ റെക്കമെൻഡ് ചെയ്യാൻ ആരുമില്ല സാർ.
ഞാൻ മാസ്റ്റർ ടിവിയുടെ പ്രോഗ്രാം പ്രൊഡ്യൂസറാണ്. എന്നെ വന്ന് കണ്ടാൽ മതി. Keep my card.
Thank you sir.
ഗോപാലകൃഷ്ണന്റെ അടുത്തേക്കാന്നല്ലോ ഈ പാദസരങ്ങൾ.
Hi, welcome welcome welcome, hearty welcome, hearty welcome.
അയ്യേ, ഇതെന്താ വീട്ടിനുള്ള തട്ടുകടയാ?
No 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 no, this is cooking lab. ഹോട്ടലിലേക്കുള്ള പുതിയ പുതിയ ഐറ്റംസ് പ്രിപ്പയർ ചെയ്ത് പഠിക്കാനുള്ള പരീക്ഷണശാലയാണ്. I mean food research centre, FRC India. ഇതാണ് അൽഫാനിയ കുച്ച് മഹായ്.
ഹായ്.
Not hi, മഹായ്. ഇതൊരു വെസ്റ്റേൺ അറബിക് ചൈനീസ് കൊളാബറേറ്റഡ് ഫുഡാണ്.
I see.
No no no, ഐസിനകത്ത് ഇടില്ല. I smell. നാളെ TV-യിൽ ഒരു ഡെമോൺസ്ട്രേഷൻ ഉണ്ട്, അതിനുവേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. I mean rehearsal.
Hi, റിഹേഴ്സലിന് ഇങ്ങനെയാണെങ്കിൽ TV വരുമ്പോ എന്തായിരിക്കും സ്ഥിതി?
നിങ്ങളെ പോലുള്ള വീട്ടമ്മമാർക്ക് വേണ്ടിയാണ് എന്റെ ശ്രമങ്ങളെല്ലാം. നിങ്ങളുടെ സംതൃപ്തിയാണ് എന്റെ സന്തോഷം.
സോറി ഗോപാലകൃഷ്ണൻ,
അയ്യോ, അവിടെ അവിടെ എന്ന് പറഞ്ഞാൽ മതി.
ഞാൻ ഇന്നലെ വളരെ ചീപ്പായി പെരുമാറി. ഞങ്ങൾ ഇതൊക്കെ ഒന്ന് പഠിപ്പിച്ചു തരുമോ ഗോപാലകൃഷ്ണ?
ഓ, why not, sure, ഞാനെല്ലാം പഠിപ്പിച്ചു തരും.
ഈ ഗോപാലകൃഷ്ണന്റെ ഒരു തമാശ.
അങ്ങോട്ട് പോണോ ഇങ്ങോട്ട് വിളിക്കണോ? ഇങ്ങോട്ട് വിളിക്കാം. ഗോപാലകൃഷ്ണ,
Excuse me, please give me away this way. No body touching. Thank you. വേണേ ടേസ്റ്റ് ചെയ്തോളൂ കേട്ടോ.
ഗോപാലകൃഷ്ണൻ,
ഓ, excuse me.
കാര്യം നമ്മൾ ഇന്നലെ കണ്ടെങ്കിലുവേ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെട്ടില്ല.
ഇന്നലെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെട്ടല്ലേ? സാറിന് പണിയൊന്നുമില്ലെന്നും വൈഫിനാണ് പണിയെന്നും. 5 സ്റ്റാർ വൈഫേ. ഇതൊക്കെ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളല്ലേ? എനിക്ക് ലേശം പണിയുണ്ടേ. അൽഫാനിയെ കുച്ചുമഹായി അടുപ്പത്തിരിക്കുക.
കൊച്ചുമോനവിടെ ഇരിക്കട്ടെ, ഓ വരട്ടെ. ഞാൻ സൂസിയോട് പറഞ്ഞ ഒരു വിസ ഒപ്പിച്ചേരട്ടെ.
ഇപ്പോഴത്തെ ഈ സാഹചര്യത്തില് ദൈവം തമ്പുരാൻ വന്ന് സ്വർഗത്തിലേക്ക് വാന്ന് പറഞ്ഞു വിളിച്ചാലും ഞാൻ എങ്ങോട്ടേക്കില്ല. വെരി ബിസിയാണ്, ബിസിയാണേ.
പോവാൻ വരട്ടെ. ഇതെല്ലാം കൂടി നീ എങ്ങനെ മാനേജ് ചെയ്യും ഗോപാലകൃഷ്ണ?
എന്ത് ചെയ്യാം, പറ്റിയൊരു അസിസ്റ്റന്റിനെ കിട്ടണ്ടേ?
ഞാൻ മതിയോ? ഓ ഗോപാലകൃഷ്ണ, എന്നെ ഈ പാചകവിദ്യ ഒന്ന് പഠിപ്പിച്ചു തരുമോ? എനിക്കും എന്റെ മുറിയിൽ ഒരു തട്ടുകട തുടങ്ങാമല്ലോ.
What nonsense you are talking? തട്ടുകടയോ? This is my cooking lab.
എന്ത് തേങ്ങാക്കൊലയോ ആകട്ടെ, പാചകം പഠിപ്പിച്ച് തന്നില്ലേലും വേണ്ടില്ല, ഈ പെണ്ണുങ്ങളെ വളയ്ക്കണ വിദ്യയെങ്കിലും ഒന്ന് പഠിപ്പിച്ചു തരുമോ?
<laughs> അത് എളുപ്പ വഴിയല്ലേ.
എങ്ങനെ എങ്ങനെ?
ആദ്യം ഒരു വലിയ കുപ്പിയിൽ 100 മില്ലി മൈലെണ്ണ എടുക്കുക. അതിനുശേഷം വളയ്ക്കാൻ ഉദ്ദേശിക്കുന്ന പെൺകുട്ടിയെ സെലക്ട് ചെയ്ത് കുളിപ്പിച്ച് മുമ്പിൽ നിർത്തുക.
കുളിപ്പിക്കണോ? ആ Okay okay okay.
വൃത്തിയായിട്ടിരിക്കട്ടെ എന്ന്. മൈലെണ്ണ കുപ്പിയുടെ അടപ്പ് തുറക്കുക, മാറ്റിവെക്കുക. അത് കഴിഞ്ഞ് ഈ മൈലെണ്ണ കുപ്പിയിൽ നിന്ന് 50 മില്ലിഗ്രാം മൈലെണ്ണ ഈ വലതുകൈയിൽ എടുത്ത് ഇങ്ങനെ ഒഴിക്കുക. കുപ്പി മാറ്റിവെക്കുക. അടുത്തതായി പെൺകുട്ടിയെ തിരിച്ചു നിർത്തുക. അവരുടെ നടുവിൽ ഈ എണ്ണ പുരട്ടുക. അതിനുശേഷം ഇങ്ങനെ മൃദുവായി തടവിക്കൊണ്ടിരിക്കുക. ആ എന്ത് രസം. തടവിലിൽ ക്രൂരത സംഭവിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നോ ചാർത്തി പാടില്ല എന്ന്. പയ്യെ തിന്നാ പനയും തിന്നാം.
ഇക്കാര്യത്തിന് പനയും തിന്നണോ?
ഇതൊരു ബനാന ടോക്കാണ്.
ബനാന ടോക്കോ?
ആ പഴഞ്ചൊല്ല് പഴഞ്ചൊല്ല്. അങ്ങനെ അവസാനം തടവി തടവി ഇതൊരു പദമെത്തിക്കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. അല്ലെങ്കിൽ വെയിലത്തിർത്തിയാലും മതി. ഏത് വളയാത്ത പെൺകുട്ടിയും വളഞ്ഞിരിക്കും.
നീ ആരാ ലാട വൈദ്യനോ മയിലെണ്ണയിട്ട് വളയ്ക്കാൻ? ഊതിയതല്ലേ?
കാറ്റടിച്ചപ്പോ മനസ്സിലായില്ലേ?
എടാ കൊച്ചനെ, നീ കൂടുതൽ നെകളിക്കരുത്.
അച്ഛന്റെ പ്രായമുള്ളൊരുത്തൻ മകന്റെ പ്രായമുള്ളൊരുത്തനോട് അമ്മയുടെ പ്രായത്തിലുള്ള പെൺകുട്ടികളെ കുറിച്ച് സംസാരിക്കുക.
എടാ, നാല് തൈക്കളവുകൾ അകത്ത് നിൽക്കുന്നെന്ന് കരുതി നീ കൂടുതൽ ഷൈൻ ചെയ്യരുത്. ഞാൻ വിചാരിച്ച ഇപ്പൊ നിന്റെ അടുത്ത് പുറത്താക്കാൻ പറ്റും.
പേടിപ്പിക്കണോ?
ആണെന്ന് കൂട്ടിക്കോ.
കടുക് വർത്തിയ മുഖത്തൊഴിക്കും.
അയ്യോ.
Bloody safari.